കൊടും ചതി, അത് എക്കാലവും ഇസ്രായേലിന്റെ ശീലമാണ്. ചതിയിലൂടെ ശത്രുക്കളെ വീഴ്ത്തുക. ഇങ്ങനെയുള്ള ചതിയിലൂടെയാണ് കാലാകാലങ്ങളായി ഇസ്രായേൽ നിലനിൽക്കുന്നത്. പല യുദ്ധങ്ങളും ജയിച്ചത് ഈ ചതിയിലൂടെയാണ്. ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ചതി കാട്ടിയിരിക്കുന്നു. ചതി എന്നാൽ കൊടും ചതി. ലെബനനുമായി വെടിനിർത്താൻ, ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ ഇസ്രായേൽ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. ഇതോടുകൂടി പശ്ചിമേഷ്യ ശാന്തമാകുമെന്ന് ലോകത്തെമ്പാടുമുള്ള സമാധാന പ്രേമികൾ വിശ്വസിച്ചു. പക്ഷേ വെടിനിർത്തൽ ചർച്ചയ്ക്ക് പിന്നാലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ക്രൂരമായ ആക്രമണം ലെബനനിൽ നടത്തുന്നു. ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടുമ്പോഴും ലെബനനിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുകയാണ്. സ്വാഭാവികമായും വെടിനിർത്തൽ ചർച്ച വരുമ്പോൾ ഹിസ്ബുള്ള പതുക്കെ ഒന്ന് പിന്മാറും. പിന്മാറിയ ശത്രുവിന് നേരെ ആക്രമണം നടത്തുമ്പോൾ അത് വലിയ വിജയകരമായ ഒരാക്രമണമായി മാറും. അതാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈജിപ്തും ഖത്തറും യുഎസും ഒക്കെ ഒന്നിച്ചു നിന്ന് നടത്തിയ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ വെടിനിർത്താൻ തീരുമാനിച്ചത്. ഇസ്രായേലിന്റെ വെടിനിർത്തൽ ഹിസ്ബുള്ളയും അംഗീകരിച്ചു. പക്ഷേ ഹിസ്ബുള്ള അപ്പോൾ തന്നെ ഒരു ഡിമാൻഡ് വെച്ചിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യക്കുരുതി അവസാനിപ്പിക്കണം. അതിന് കൃത്യമായ മറുപടി ഇപ്പോഴും ഇസ്രായേൽ കൊടുത്തിട്ടില്ല. ഗസയിൽ വംശഹത്യ ഇസ്രായേൽ തുടരും എന്ന് തന്നെയാണ് സൂചന. ഗസയിൽ ഇപ്പോഴും ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ പ്രാവർത്തികമാകാൻ വളരെ പാടാണെന്ന് Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിന്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഗസയിൽ നടത്തുന്ന വംശഹത്യ നിർത്തലാക്കണം. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ എന്ന് നിർത്തുന്നുവോ അന്നേ യുദ്ധം നിർത്തും. എങ്കിലും 60 ദിവസത്തെ വെടിനിർത്തലിന് ഹിസ്ബുള്ള സന്നദ്ധമായി. 60 ദിവസം വെടിനിർത്താൻ ഹിസ്ബുള്ള സന്നദ്ധമായതിന് പിന്നാലെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പശ്ചിമേഷ്യയിൽ പാറി പറന്നു തുടങ്ങിയെന്ന് പലരും വിശ്വസിച്ചു. പക്ഷേ ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു ലെബനനിൽ നേരെ. അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ വെടിനിർത്തൽ ചർച്ചകൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി ലെബനൻ പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് സൂചന. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതുവരെയും കൃത്യമായി വെളിപ്പെടുത്തി. എന്തായാലും ഇസ്രായേൽ ചതിച്ചിരിക്കുന്നു ഹിസ്ബുള്ളയെ. സമാധാനത്തിന്റെ മറവിൽ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. സമാധാനത്തിന്റെ മറവിൽ ക്രൂരമായ ആക്രമണം. ആ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ളയെ വീണ്ടും വീണ്ടും അവർ സമാധാനത്തിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ അവരെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുകയാണ് ഇസ്രായേൽ. ലെബനനിലെ പൗരന്മാർക്ക് നേരെ ഉണ്ടാകുന്ന ഏതാക്രമണത്തെയും തങ്ങൾ ഗൗരവത്തോടെ എടുക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞത് ശ്രദ്ധേയമാണ്. എന്തായാലും ഹിസ്ബുള്ളയെ ചതിച്ചിരിക്കുന്നു ഇസ്രായേൽ.